ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്ന് വീഡിയോ രാവിലെ അമ്പലത്തിലൊന്നും പോയിട്ടില്ല. നമുക്കിന്ന് നല്ല മഴയുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ അത് കാരണം നമ്മളിന്ന് അമ്പലത്തിലൊന്നും പോയിട്ടില്ല. ഞായറാഴ്ചയാണിന്ന്. അത് കാരണം ഇന്ന് ആർക്കും പോകണ്ട, സുധപ്പനും എനിക്കും പോകണ്ട. അപ്പം ഇന്ന് നമ്മൾ സാധാരണ കുറേ ദിവസമായല്ലേ നമ്മൾ വീഡിയോ എടുത്തിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ കുറേ ദിവസമായിട്ട് അങ്ങനെ അലക്കുലത്ത് കുറേ പണികളൊക്കെ ആയിട്ട് അങ്ങാടും ഇങ്ങോട്ടും ഓടിയൊക്കെ നടക്കണ കാരണം വീഡിയോ എടുക്കാൻ പറ്റണുണ്ടായിരുന്നില്ല. അപ്പം ഇനി എല്ലാ ദിവസവും ഡെയിലി വീഡിയോ ഇടാൻ നോക്കാം. അപ്പോൾ ഷോർട്സൊക്കെ എല്ലാവരും കാണണ്ടല്ലോ അല്ലേ? ഇഷ്ടപ്പെടുന്നുണ്ടാ? എങ്ങനെയൊക്കെയാണ് അഭിപ്രായമൊക്കെ ഒന്ന് പറയണോട്ടാ. അപ്പം ഇന്ന് രാവിലെ വേറെ ഒന്നുമല്ല ചെയ്യാൻ പോണത്. ഇന്നിപ്പോൾ സാധാരണ എല്ലാം തുടച്ചൊക്കെ കഴിഞ്ഞ് എല്ലാം എല്ലാം ക്ലീൻ ആയതിനു ശേഷമല്ലേ വീട് കാണാറ്. അപ്പം ഇന്നിപ്പോൾ നമുക്ക് അടുക്കളയിൽ നല്ല കുറേ പണിയുണ്ട്. കാരണം ഓണമൊക്കെ അല്ലേ വന്നത്. അപ്പം ഇന്ന് ഒതുക്കലും പെറുക്കലൊക്കെയാണ്. അപ്പം അടുക്കളയിൽ നമുക്കൊരു നമ്മൾ കുറേ നാൾ മൂവാറ്റുപുഴയിലായിരുന്നതുകൊണ്ട് കുറേ പാത്രങ്ങളും സാധനങ്ങളൊക്കെ നമ്മൾ അടുക്കളയുടെ മുകളിൽ ബെർത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ. അപ്പം ബെർത്തിൽ വെച്ച സാധനങ്ങൾ എന്തെങ്കിലും പാത്രങ്ങൾ ആവശ്യം വരുമ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കും. ആ ബോക്സ് ഒന്നും അടച്ചൊന്നും വെച്ചിട്ടുണ്ടായില്ല. അപ്പം ഇപ്പോൾ ബോക്സിൻ്റെ അവസ്ഥയൊക്കെ ഒരിത്തിരി പരിതാപകരമാണ്. അപ്പം അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാന്ന് ഓർത്തിട്ട് നമ്മുടെ ചേട്ടൻ്റെ പിള്ളേരുണ്ട്. ഇന്ന് മൂന്ന് പിള്ളേരും ഞാനും കൂടിയാണ് ഇന്ന് അടുക്കല് പെറുക്കല് അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഇന്ന് തുടക്കലും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ മുകളിലും കുറച്ച് ഒതുക്കാനൊക്കെ ഉണ്ട്. മുകളിലും കുറച്ച് പഴയ സാധനങ്ങളൊക്കെ ഒതുക്കി പെറുക്കാനൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് ക്ലീനിങ് ദിവസമാണ്. അപ്പം ഇന്ന് ഞങ്ങളിതേ ക്ലീൻ ചെയ്യാൻ പോണേ. എന്നാൽ ഇപ്പോൾ പുറത്തുനിന്ന് ഇപ്പൊ ഒന്ന് കുറഞ്ഞൊക്കെയാണ്. അപ്പൊ ദേ ഞാനിന്ന് സിന്ധമ്മയുടെ നൈറ്റി ഇട്ടിട്ടേക്കണത്. അമ്മയുടെ ഒരു രണ്ട് നൈറ്റി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോ ഇടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചാണ്. അപ്പൊ ഇത് അമ്മയുടെ നല്ല നൈറ്റിയാണ്. അമ്മ ഒരു ദിവസം ഇവിടെ വന്നപ്പോ മാറി വെച്ചിട്ടുണ്ടോ നൈറ്റിയൊക്കെ എടുത്തിട്ട് അമ്മയുടെ ലുക്കിലൊക്കെ വന്നേക്കാണ്. അപ്പൊ നമുക്ക് വേഗം ക്ലീൻ ആക്കാം, ക്ലീൻ ചെയ്യണതൊക്കെ കാണാം. അപ്പൊ ദേ അവന്മാരവിടെ എന്തൊക്കെയോ ചെയ്യാൻ പോണ്ട്. അവന്മാര് കുറെ ഐഡിയയില് ഒരുത്തൻ എന്നോട് ചിറ്റ് ഇവിടെ നിന്നാ മതി, അപ്പൊ സുധു അമ്മ ഇവിടെ നിന്നാ മതി, പറഞ്ഞു തന്നാ മതി, ഞങ്ങ ചെയ്തോളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുത്തൻ വന്നിട്ടില്ല. ഒരുത്തൻ ചായ കുടി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞേക്കാണ്. അവിടെ എന്തോ ടി വി കണ്ടോണ്ടിരിക്കണെന്ന് തോന്നുന്നു. അവനും കൂടി വന്നിട്ട് വേണം ഒന്ന് ഒന്നെല്ലാം ക്ലീൻ ചെയ്യാനായിട്ട്. ഉമ്മാരെനിക്ക് ഭയങ്കര സഹായമാണ് കേട്ടാ. എന്താന്ന് വെച്ചാൽ മുകളിലൊക്കെ കയറണമെങ്കിൽ ചേട്ടൻ്റെ മോനാണെങ്കിൽ നല്ല പൊക്കമുള്ളതുകൊണ്ട് അവൻ കയറിക്കോളും മുകളിലേക്ക്. അപ്പൊ നമുക്ക് അടുക്കളയിലെ പണികളും എന്തൊക്കെയാണ് ചെയ്യാൻ പോണെന്നൊക്കെ കാണാം. വാ വീഡിയോയിലിട്ടോ. ഞാൻ പറഞ്ഞ മൂന്ന് പെട്ടികൾ ഇതാണ് ട്ടാ. മൂന്നാല് പെട്ടികളൊക്കെ ഉണ്ട്. ആ പെട്ടികളൊക്കെ ഞാൻ ഒരേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്ത് കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിന്റെ വള്ളിയൊക്കെ ഉണ്ട് കിടക്കണത്. ഒരേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് എടുക്കും, തുറന്നിടും, പിന്നെ അടക്കൂല. അങ്ങനെ അടക്കാതെ ഇതേ രണ്ട് ഹെൽപ്പർമാരിവിടെ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് താഴോട്ട് ഇറക്കി ഒതുക്കി പെറുക്കാന്നൊക്കെയാണ് വിചാരിക്കണേ അല്ലേ സുധു?
അതെ,
അതെ. അപ്പൊ ഞങ്ങൾ ഇതൊന്ന് താഴോട്ട് ഇറക്കി ഒതുക്കി പെറുക്കാൻ പോണേണ്. അപ്പൊ നമ്മള് ഇവിടെ ഒരു എയർ ഹോളൊക്കെ അടച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
അതൊക്കെ പൊളിച്ച്.
അതൊക്കെ ഒന്ന് അതൊക്കെ ഒന്ന് ശരിയാക്കിയൊക്കെ വെക്കണം. അതൊക്കെ ഒന്ന് ലെവലാക്കണം, സെറ്റാക്കണം. എയർ ഹോളിൽ നിന്ന് മഴച്ചാറ്റലടിക്കണ കാരണം ഇങ്ങനെ വെച്ചതാണ്. പക്ഷെ അത് പറഞ്ഞു പോന്ന്. പിന്നെ അതൊന്ന് കറക്റ്റായിട്ട് ചെയ്യൊക്കെ വേണം അല്ലേ?
അതെ, ബാ.
തുടങ്ങിയാലാ? വാ.
ഹലോ.
ഹലോ. അപ്പൊ ദേ നമ്മള് സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കിയേ, ഞങ്ങൾ മൂവാറ്റുപുഴന്ന് അവിടെ താമസിച്ചിരുന്നപ്പോ ഉള്ള സാധനങ്ങളും ഇവിടുത്തെ പഴയ വീട്ടിലെ സാധനങ്ങളും ഇതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ടുമൂന്ന് സാധനങ്ങളുണ്ട് കേട്ടാ. ഇതൊക്കെ എന്താണെന്നറിയാമോ? ഇതൊക്കെ അമ്മയുടെ കല്യാണത്തിന് കിട്ടിയതാ. കല്യാണത്തിന് അവിടെ നിന്ന് കൊണ്ടുവന്നതാ. കല്യാണത്തിന് അമ്മക്ക് കിട്ടിയ പ്ലേറ്റുകൾ വരെ ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ കല്യാണത്തിന്റെ പ്ലേറ്റുകളും ഇതൊക്കെ ഞങ്ങൾ എടുത്ത് സൂക്ഷിച്ച് വേറൊരു ബോക്സിലുണ്ട് കേട്ടോ. നമ്മുടെ ആ പണ്ടത്തെ ഗ്ലാസ്സുകളും ചില്ല് ഗ്ലാസ്സുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ ഒരാളും കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ. പൊന്നൂസുണ്ട് ഇവിടെ. പിന്നെ സുധപ്പന്റെ അംഗൻവാടിയിലെ മറ്റേ സിനിമയിലെ ഉർവശി ചേച്ചി പറയുന്ന വിട്ടാണ് സുധു ഫസ്റ്റ് എറിഞ്ഞ കല്ല് മുതൽ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ പോലെ ഫസ്റ്റ് മേടിച്ച ടിഫിൻ ബോക്സ്, വാട്ടർ ബോട്ടിൽ, സ്കൂളിൽ പോയപ്പോൾ തുടങ്ങിയുള്ള പാത്രങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇതെന്തായാലും ഇനി സൂക്ഷിച്ചു വെക്കാൻ പോണില്ല, എല്ലാം പെറക്കി കൂട്ടി വെച്ചിട്ട് ആരെങ്കിലും വരുമ്പോഴല്ലെങ്കിൽ കൊണ്ടുപോയി കൊടുത്ത് വേറെ എന്തെങ്കിലും മേടിക്കാന്ന് വിചാരിക്കുന്നു. പ്ലാസ്റ്റിക് ഒക്കെ കൊടുത്താൽ എന്തെങ്കിലും കിട്ടുമെന്ന് അറിഞ്ഞൂടാ. പിന്നെ സ്പൂണുകൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ പാത്രങ്ങൾ ഇവിടെ ഉപയോഗിക്കാനായിട്ട് കുറവാണ്. അപ്പൊ അമ്മയും സുനിച്ചേട്ടനും ഇവിടെ പെണ്ണക്കോണ്, പാത്രങ്ങളില്ല പാത്രങ്ങളില്ലെന്നും പറഞ്ഞു. ഏഹ് ആ ഗ്യാസ് ആ അപ്പൊ ഊറ്റക്കൈയിൽ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ രണ്ട് വീട്ടിലത്തേക്കും ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തിട്ട് ബാക്കി സാധനങ്ങളൊക്കെ കെട്ടി തിരിച്ച് മുകളിലേക്ക് തന്നെ വെക്കാന്ന് വിചാരിച്ചാണ്. ബാക്കി ഒതുക്കല് പെറുക്കലൊക്കെ ചെയ്യട്ടെ. അതിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും നിധി കിട്ടുമെന്ന് നോക്കാം നമുക്ക്. അപ്പൊ നിധി കിട്ടുകയാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ആഷിൽ പുറകിൽ നിന്നുകൊണ്ട് എന്താണ്ട് പറയണ്ട, എനിക്ക് മനസ്സിലായില്ല എന്തെന്നാണ് പറയണേന്ന്. എന്റെ വിചാരം ഗ്യാസിന്റെ ഓസ് ഗ്യാസിന്റെ ഓസ് എന്നാണ്. പക്ഷെ ഇത് ഈ പാത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് മഹാരാഷ്ട്രയിലെ പാത്രമാണ്. നമ്മുടെ കണ്ണൻ ചേട്ടൻ മഹാരാഷ്ട്രയിൽ മറ്റേ കേക്കൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്തായിരുന്നു ജോലി. അപ്പൊ അവിടെ നിന്ന് കൊണ്ടുവന്ന മഹാരാഷ്ട്ര പാത്രമാണ്. വൈകുന്നേരം കണ്ണൻ ചേട്ടൻ വരുന്ന നമുക്ക് കാണിച്ചു കൊടുക്കാം. നമ്മുടെ പണികളൊക്കെ നല്ല തകൃതിയായിട്ട് നടക്കേണ്ട. അപ്പൊ നമുക്ക് കുറച്ച് നിധിയൊക്കെ കിട്ടിയത് കണ്ടില്ല എല്ലാവരും. അപ്പൊ ആ നിധികളെയൊക്കെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആക്കി വെച്ച്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും ഇനി നമുക്ക് ആവശ്യമുള്ളതല്ല. അപ്പൊ ആവശ്യമുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ അപ്പൊ നമുക്ക് രണ്ട് വീട്ടിലോട്ടും എടുക്കാൻ ആവശ്യമുള്ള കുറച്ച് മോശമായ പാത്രങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് നല്ലത് എടുക്കാന്ന് പറഞ്ഞ് കുറച്ച് പാത്രങ്ങളൊക്കെ അമ്മ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ദേ അങ്ങനെ നമ്മുടെ പണിയുടെ അവസാന ഘട്ടത്തിലോട്ട് കിടക്കണ. അവസാന ഘട്ടം കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ മെയിൻ പണി മുകളിൽ കുറച്ച് പണിയുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. മുകളിലുണ്ട് കുറച്ച് ഒതുക്കാനും പെറുക്കാനൊക്കെ. ഇന്ന് ഇവന്മാരുള്ളത് എനിക്ക് ഭയങ്കര സഹായമായിട്ടാ. അപ്പൊ ഇവന്മാരുള്ളത് കൊണ്ട് ഇന്ന് അടിച്ചു പൊളിച്ച് ക്ലീനിങ് ആണ് മൊത്തം. ഓണം ക്ലീനിങ് ഇന്നത്തെ കൊണ്ട് ഞങ്ങൾ കഴിയും അല്ലേ?
അതെ.
മിണ്ടണില്ല, കുട്ടികൾ മിണ്ടുന്നില്ല. ഒരാള് കുറച്ചു നേരം ഇവിടെ നിന്നിട്ട് പോയിട്ടാ ചൂണ്ടിടാൻ വേണ്ടി പോയി. ഇന്ന് ആദ്യമായിട്ട് അവന് ചൂണ്ടിയിട്ടിട്ട് ഒരു മീനെ കിട്ടിയെന്നും പറഞ്ഞിട്ട് അവൻ അങ്ങോട്ട് കിട്ടിയാ ഇന്ന്.
ഏ വേറെ കിട്ടി, ബ്രാലൊക്കെ കിട്ടി. ആ, രണ്ടെണ്ണം കിട്ടി.
ആ അപ്പൊ ഇന്ന് മീനെ മീനെ പിടിച്ചിട്ട് അപ്പൊ തന്നെ അതിലോട്ട് തന്നെ ഇടേണ്ട. പുള്ളി അതിനെ വേറെ ഒന്നും ചെയ്യണമൊന്നുമില്ല, കിട്ടുന്നു ഇടുന്നു അതിലേക്ക് പിന്നെയും ഇട്ടുന്നു. നാരായണത്ത് നാരായണത്ത് ഭ്രാന്തൻ ചെയ്യുന്നോട്ട് കല്ല് മുകളിലേക്ക് ഉരുട്ടി കയറ്റുന്നു, തിരിച്ച് താഴോട്ട് ഇറക്കി വരുന്നത്.
ഉം അവൻ്റെ അടുത്ത് മാറ്റിയാണ്.
അതുപോലെ തന്നെയാണ് പൊന്നൂസ് മീനെ പിടിക്കണം, അതിലോട്ട് ഇടുന്നു, പിന്നെ കൊണ്ടുപോയി ആ ടാങ്കിലോട്ട് ഇടും. അങ്ങനെ ഭയങ്കര ഉത്സാഹപ്പെട്ട ജോലിയിലാണ് പുള്ളി. അപ്പൊ ഇനി ബാക്കിയുള്ള ബാക്കി ഒതുക്കലിനായിട്ട് ഇനി മുകളിലേക്ക് പോകാമെന്ന് ഓർത്താണ്. ബാക്കി ഇവിടുത്തെ ഒതുക്കിപ്പെറുക്കലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് മുകളിലോട്ട് പോയിട്ട് മുകളിലത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. മുകളിലത്തെ വിശേഷങ്ങളാണ് കാണേണ്ടത്. നമ്മള് മുകളിൽ കുറേ പണിയുണ്ടെന്ന് പറഞ്ഞില്ലേ. മുകളിൽ കുറേ പണിന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ സുധപ്പൻ പഠിക്കാൻ തുടങ്ങിയപ്പോൾ നാള് ഉള്ള ബുക്കുകളുടെ ഒരു മേളം തന്നെ. എല്ലാ ബുക്കും ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ആ ബുക്കുകളും ആ ബുക്കുകളും പിന്നെ കുറേ സുധുവിൻ്റെ പഴയ സാധനങ്ങൾ നമ്മൾ മൂവാറ്റുപുഴയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സുധു അവിടെ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളെല്ലാം ഞങ്ങളിവിടെ ഒരു പെട്ടിയിലൊക്കെ ആക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പെട്ടിയിലൊക്കെ ആക്കി വെച്ചെങ്കിലും കഴിഞ്ഞ ദിവസം നമ്മളെടുത്തത് ക്ലിയർ ചെയ്യാന്നോർത്ത് പുറത്തേക്ക് എടുത്ത് വെച്ചപ്പോഴേക്കും അതാകെ കൂടി മഴയൊക്കെ കൊണ്ട് അവശതയാ. അപ്പം നമ്മുടെ ചെറുക്കന്മാരിവിടെ നല്ല പണിയിലാണ്. അപ്പം അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കൂട്ടവും എനിക്ക് ആ ഉർവശി ചേച്ചിയുടെ തനി സ്വഭാവം തന്നെയാണെന്ന് ഇപ്പം വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും വിചാരിക്കും. കാരണം എല്ലാ കൂട്ടവും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാ കൂട്ടത്തിൽ ഏറ്റവും അടുത്തുള്ളൊരു കൂട്ടം ഇതുവരെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ എന്തോരം സാധനങ്ങൾ ഊഹിക്കാൻ പറ്റുമല്ലേ? എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ കുറച്ച് സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറേ സാധനങ്ങളൊക്കെ നശിഞ്ഞു പോയി. സുതപ്പന കുളിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന ടബ്ബ, ആ ടബ്ബ സുധു എടുത്ത് താഴോട്ടിട്ടത് ചോരനാരണം. സുധു ആടിയിരുന്ന ഊഞ്ഞാല, സുധുവിൻ്റെ ഒരു ബൊമ്മ. മഴ മഴയുണ്ട് കേട്ടോ. എന്നിട്ട് ഇവന്മാര് മഴയത്ത് കുളിക്കാന്നുള്ള ഒരു പണിയൊക്കെ ഒരുവിധം ഒതുങ്ങി. അപ്പൊ ഇനി മഴയത്ത് കുളിക്കട്ടെ എന്ന് ചോദിച്ചു. ഇപ്പൊ ഇത്രയും സഹായിച്ചെന്ന് വരെ ഞാൻ മഴയത്ത് കുളിച്ചോട്ടെ എന്ന് നോക്കുമ്പോ വേണ്ടെന്ന് പറയണത് ശരിയല്ല, കുളിച്ചോളാൻ പറഞ്ഞായിരുന്നു. അവന്മാരെന്തൊക്കെയോ അവിടെ നിന്നൊക്കെ പണിതെടുക്കുന്നുണ്ട്. കുട്ടികളൊക്കെ നോക്കിയേ, ഇത്രയും ബുക്കിന് ബാക്കി കുറേ ബുക്ക് താഴെ ഉണ്ട് കേട്ടോ. പിന്നെ സ്കേറ്റിങ്ങിന് പോയിരുന്നു കുറച്ച് നാൾ, അതിൻ്റെ ഷൂ. പിന്നെ ദേ ഇവിടെ സുധുവിന്റെ സൈക്കിള്, വാക്കറ്.
പിടിച്ച് വലിച്ചു വലിച്ചു
ഇവന്മാരിന്ന് ഊഞ്ഞാലടാൻ പോണേങ്ങ,
ഊഞ്ഞാല സെറ്റ് ചെയ്യണു.
ഊഞ്ഞാല സെറ്റ് ചെയ്യാൻ പോണ്ട്. അപ്പൊ ദേ ഈ പെട്ടിയുടെ അകത്ത് കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ.
ദേ ഇവിടെ ഇച്ചിരി
സുധുവിന്റെ ഒരു തൊട്ടിലൊക്കെ ഉണ്ട് ഇവിടെ.
ആ ലൂസായി കിടക്കണ വലിച്ച്.
തൊട്ടിലിന്റെ ആ തൊട്ടില് ആടിയിരുന്ന തൊട്ടില്, പിന്നെ കുളിപ്പിച്ചിരുന്ന ഷീറ്റ്. പറയായിരുന്നെങ്കിൽ എനിക്ക് വട്ടാടാന്ന് തന്നെ തോന്നും. കാരണം അന്ന് അവിടെ നിന്ന് പോന്നപ്പോ ഒന്നും അവിടെ നിന്ന് ഇട്ടുകൊണ്ട് പോരാൻ തോന്നിയില്ല. അപ്പൊ എല്ലാം എടുത്തോണ്ട് വന്നു. എല്ലാം എടുത്തോണ്ട് വന്നിട്ട് ഇപ്പൊ സുധുവിന് വയസ്സ് പതിമൂന്നായി. അവിടെ നാല് വയസ്സുള്ളപ്പോ പോകുന്നതാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഇങ്ങനെ ഒരേ സ്ഥലത്ത്. അപ്പുറത്തെ വീട്ടിൽ നമ്മൾ കുറെ നാളെ താമസിച്ചിരുന്നപ്പോ അവിടെ ബർത്തിന്റെ മുകളിൽ വെച്ചിരുന്ന്. അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോ പഴയ വീട്ടിൽ കുറെ നാൾ വെച്ച്, അത് കഴിഞ്ഞ് അപ്പുറത്തെ വീട്ടിൽ വെച്ച്, പിന്നെ ഇപ്പുറത്തെ വീട്ടിൽ വന്നപ്പോ ഇവിടെ നമ്മളിവിടെ നമുക്കിങ്ങനെ ബർത്ത് ഇല്ലാത്തത് കൊണ്ട് നമ്മളിവിടെ എറണാകുളത്താണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പൊ കുറച്ച് ദിവസം മുമ്പ് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞ് ക്ലീൻ ചെയ്യാനായിട്ട് എടുത്ത് പുറത്ത് വെച്ചതും അന്ന് പിടിച്ച മഴയാണ്. മഴയത്ത് കുറേ സംഭവങ്ങൾ നനഞ്ഞു പോവുകയും ചെയ്തു. നനഞ്ഞു പോയപ്പോ എന്തായാലും ഇനിയിപ്പോ വെച്ചോണ്ടിരുന്ന് നനഞ്ഞു പോയാൽ ശരിയാവൂല. കാരണം ഇത്രയും നാൾ നമ്മൾ കാത്തു വെച്ചതല്ലേ. അതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ പുറത്തേക്കൊക്കെ കിട്ടി. അപ്പൊ ഇനി ഞാൻ ആ പെട്ടി തുറക്കുമ്പോ കാണിച്ചു തരാം കേട്ടോ. പെട്ടി തുറക്കുമ്പോ വട്ടാണോന്ന് ചോദിക്കരുത്, കാണിച്ചു തരാം ഞാൻ പെട്ടി തുറക്കുമ്പോ. അതേ ജോലിയൊക്കെ കഴിഞ്ഞ് കുളിക്കാൻ പോണേ കേട്ടോ ഇനി അവന്മാര്. അപ്പൊ അതിന് മുമ്പ് പെട്ടി തുറന്ന് കാണാ ചിട്ടേന്ന് പറഞ്ഞുകൊണ്ട് പെട്ടി തുറക്കണേണ്. പെട്ടിയില് ചെരുപ്പുകളുടെ മേളമാണ്. കിലുക്കിട്ട സോപ്പ് പെട്ടി, അതൊക്കെ എന്താണ്? അത് അച്ഛൻ്റെ ബുക്കും കൂടി വെച്ചിട്ടുണ്ടെന്ന് തോന്നണ അതില്. ഇങ്ങനെ ചെരുപ്പുകൾ, ദേ പാവ ആനക്കുട്ടി, അങ്ങനെ കുറേ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അടിയിലോട്ട് ബുക്കുണ്ട്, തൊപ്പിയുണ്ട്, ആദ്യമായിട്ടിട്ട സോക്സ് ഉണ്ട്,
ഇതിലടിയിലൊക്കെ ബുക്കൊക്കെ ഉണ്ട്. ഷൂ.
ഷൂ. മറ്റേ പണ്ട് ചെറുതിലെ എനിക്ക് ചെരുപ്പുകളോടാണ് സുധന്റെ ജാക്കറ്റ്. ഇത് ഇത് ആദ്യമായിട്ടിട്ട ചെരുപ്പാണ് കേട്ടോ. ഇത് ആദ്യമായിട്ട് ഇട്ടതാണ്. ഇത് ഇത് ചെരുപ്പൊക്കെ മേടിച്ചു കഴിഞ്ഞില്ലേ, നമ്മൾ മൂവാറ്റുപുഴ വരുന്ന സമയത്ത് അമ്മ അന്ന് വണ്ടിയൊന്നുമില്ലല്ലോ. അപ്പൊ സിന്ധു മഹാരാജാസിന്ന് നേരെ അവിടെ നിന്ന് ബസ്സിന് ഇങ്ങനെ വന്നിട്ട് കുറേ സാധനങ്ങൾ സുധപ്പന് കളിക്കാനായിട്ട് മേടിച്ചിട്ടുണ്ട്. പൗഡർ പഫ്, പൗഡർ പഫ്. അപ്പൊ ഈ കിലുക്കിട്ടം, ആ കുഞ്ഞാന, ഈ ചെരുപ്പ്, ചെരുപ്പൊക്കെ കാല് നടക്കാനായെന്ന് പറഞ്ഞപ്പോ തന്നെ അപ്പ അതിനു മുമ്പ് കൊണ്ടുവന്നു തോന്നുന്നു കിലുക്കിട്ടൊക്കെ. ആ ചെരുപ്പൊക്കെ അന്ന് ഒരു കിറ്റിലാക്കി അമ്മ അവിടെ നിന്ന് മേടിച്ചിട്ട് തന്ന സാധനങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ. പിന്നെ ചെരുപ്പുകള് ഒരു രക്ഷയില്ലാതെ ചെരുപ്പുകള്, പിന്നെ കൊറേ കൊറേ സാധനങ്ങളൊക്കെ ഉണ്ട്. നോക്കുമ്പോ ഭയങ്കര കൗതുകം തോന്നണ്. ഇത് എവിടെ? ആ ഇതിങ്ങനെ ഞങ്ങള് മറ്റേ വാഗമൺ പോയപ്പോ മേടിച്ചതാണ് സുധുവിന്. ആദ്യമായിട്ട് സുധുവിനെ കൊണ്ട് റൈഡ് പോയപ്പോ മേടിച്ചത്. പിന്നെ സുൻചേട്ടൻ മേടിച്ച ചെരുപ്പ്, എല്ലാ സുൻചേട്ടൻ തന്നെ മേടിച്ച ചെരുപ്പാണ്. ആ ഇത് ഫസ്റ്റ് ഫസ്റ്റത്തെ ചെരുപ്പ് കേട്ടാ. സുധുവിന് കാലില് നടക്കണല്ല ഇല്ല സോക്സ്, കുഞ്ഞു കുഞ്ഞു സോക്സിന് പകരം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെരുപ്പാണ് ഇട്ടേക്കണത്. സോക്സ്. ആ ഈ സോക്സ് മറ്റേ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് വെള്ളം ഇടാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്.
ഇതെന്ത് ഷൂ?
ഇതൊക്കെ ഷൂ ആണ്, ഇതേ നിറച്ച് ഷൂ ആണ്. അപ്പൊ ഞാൻ അടിച്ച് ബോറടിപ്പിക്കിട്ടില്ല. എൻ്റെ കുറെ വട്ടുകളാണ് അതിൻ്റെ ഉള്ളിലിരിക്കേണ്ടത്. കുറെ ഡ്രസ്സും ഇതുപോലെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറെ ഡ്രസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചെരുപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെരുപ്പ് ഇപ്പൊ സുധുവിന്റെ കഴിഞ്ഞ് കുറച്ചധികം കഴിഞ്ഞിട്ടാണ് നമ്മൾ പൊന്നൂസ് പൊന്നൂസ് ഉണ്ടായത്. അപ്പൊ സുധുവിന്റെ ആഷിലിന്റെ ഒക്കെ സുധു ഉപയോഗിച്ചിട്ടുണ്ട്. സുധുവിന്റെ ഉപയോഗിക്കാനായിട്ട് ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ അമ്പിളി ചേച്ചിയുടെ ചേച്ചിയുടെ മോനുണ്ടായിരുന്നു. പക്ഷെ അവന് അവനിച്ചിരി പൊക്കം പൊക്കമുള്ള ഇതായിരുന്നു. അപ്പൊ പൊക്കവും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഇവന്റെ ഒന്നും അവന് ചേരുകയുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ കാത്തു വെച്ച് കാത്തു വെച്ച് അതൊക്കെ പൊന്നൂസാണ് ഇപ്പോഴും വരെ ഇവരെല്ലാവരും മൂന്നുപേരും മാറി മാറിയാണ് ഇടുന്നത്.
അയ്യോ അമ്മേ, മറ്റേ ഈ സാധനം ഇവിടെ പാലസ്.
അയ്യോ പൗഡർ പഫ് എടുത്തേക്ക്, ഈ സാധനം ഇടണം മാറാൻ ഇതായിപ്പോയെന്ന്. അപ്പൊ അങ്ങനെ അങ്ങനെ ഇവര് മൂന്നുപേരും ഉപയോഗിച്ച സാധനങ്ങൾ തന്നെയാണ്. ഞാനിപ്പോ ഒന്നും കളയാതെ ഇപ്പൊ ചെരുപ്പൊക്കെ ആണെങ്കിൽ ഇത് ഇതെന്തോ വെള്ളപ്പൊക്ക സമയത്ത് കിട്ടിയതാണ് ചെരുപ്പുകൾ.
അമ്മ, ഇത് ഞാൻ ഇട്ടിട്ടില്ലേ?
വെള്ളപ്പൊക്ക സമയത്ത് കുറച്ച് ചെരുപ്പുകളൊക്കെ കിട്ടിയപ്പോ അത് ഇങ്ങനെ ഓരോ പിള്ളേർക്കൊക്കെ കൊടുത്ത് സുധു അന്ന് അന്ന് ഇട്ടുകൊണ്ട് നടന്നിട്ടുണ്ട്. പക്ഷെ അധികം അഴുക്കൊന്നും ആയിട്ടില്ല.
പുതിയത്.
അപ്പൊ അങ്ങനെ ഇവന്മാര് മൂന്നുപേരും ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് സുധുവിന്റെ തനിച്ചെന്ന് പറയാനില്ല. ഇപ്പൊ സൈക്കിളായാലും എല്ലാം ആയാലും എല്ലാനും എല്ലാവരും ഉപയോഗിച്ചതാണ്. അപ്പൊ ഞാനതിങ്ങനെ കൗതുകത്തോടു കൂടി എടുത്തു വെച്ച് ഉമ്മാരുടെ എടുത്ത് നോക്കലോക്കി എന്നെ പോലെ ഇഷ്ടമുണ്ട്. അപ്പൊ പിള്ളേർക്കും ഇങ്ങനെ പഴയ സാധനങ്ങൾ എടുത്തു വെച്ചാൽ കാണാനൊരു ഇഷ്ടം ഉണ്ടാവൂലേ. അപ്പൊ നമ്മുടെ ഈ ക്ലീനിങ് വീഡിയോ ഇത്ര ഉള്ളൂ അല്ലേ? നോക്കിയേ ആശിലേ, എന്താണ് നീ എൻ്റെ ഉള്ളിൽ നോക്കണ?
അതെ.
ബർത്ത്ഡേയുടെ ചെരുപ്പിടണ ഇട്ടില്ല കേട്ടോ സുധു, ബർത്ത്ഡേക്ക് ഭയങ്കര കരച്ചിലായിരുന്നു, അത് കാരണം ഇട്ടില്ല. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ക്ലീനിങ് വിശേഷങ്ങൾ. അപ്പൊ ഇന്നത്തെ ഞായറാഴ്ചയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും എൻ്റെ കുറേ കുറേ പൊട്ടത്തരങ്ങളും, പൊട്ട ഇങ്ങനെ ഇങ്ങനെ കുറേ കുറേ ഇങ്ങനെ എടുത്തൊക്കെ വെച്ചേക്കണ പൊട്ടത്തരമാണോ മണ്ടത്തരമാണോ ചെയ്ത് വെച്ചേക്കണേന്ന് അറിഞ്ഞൂടാ. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. ഇനി ഇത് ഞാൻ എടുത്ത് എടുത്ത് വെക്കും. ഇനി ആർക്കെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടെങ്കിൽ കൊടുക്കട്ടെ. ആർക്കും ഇങ്ങനെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഇപ്പൊ സുധുവിനാണെങ്കിൽ ആര് ആരെങ്കിലുമൊക്കെ തരുമ്പോ ഇടിയിക്കാറുണ്ട്. സുധുവിൻ്റെ ആണെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുമ്പോ എടുത്ത് വേസ്റ്റാക്കി കളയൂല. ഇത് എല്ലാവരും ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എടുത്ത് വെച്ചതാണ്. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അടുത്ത വീഡിയോ കാണുന്നവരെ ആശിലേ ബായ്.
ബൈ.